IDF reveals Israel has assassinated dozens of Hamas terrorists in last just 2 months. കഴിഞ്ഞ 2 മാസങ്ങൾക്കുള്ളിൽ പല ഹമാസ് ടെററിസ്റ്റുകളെ ഞങ്ങൾ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഞങ്ങൾ പിന്മാറിയിട്ടുണ്ടെങ്കിൽ അത് കോഷ്യസ് ആയിട്ട് തന്നെ പിന്മാറുന്നുള്ളൂ എന്നുള്ളത് ഇതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ ഈ ഒരു പിന്നെ സീസ് ഫയർ വന്നതിന് ശേഷം തന്നെയാണ് ഈ പറയുന്നത്, ഹമാസിനെ അപ്പോഴും അവിടെ തുരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ടാർഗറ്റഡ് സ്ട്രൈക്സ് അവിടുത്തെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ഒരു ഡിസ്കഷനിൽ ഖത്തറിനെ പോലത്തെ തുർക്കിനെ പോലത്തെ ആൾക്കാരെ ഇതിൽ പിന്നെ ട്രംപ് കൊണ്ടുവന്നത് കൊണ്ടും ഖത്തർ തന്നെ സ്വന്തം മൂട്ടിൽ വെടിവെക്കുന്ന പോലെ, നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ ന്യൂസിൽ കണ്ടതാണ്, സ്വന്തം മൂട്ടിൽ വെടിവെക്കുന്ന പോലെ ഹമാസാണ് ഇത് സീസ് ഫയർ തെറ്റിക്കുന്നതെന്ന് പറഞ്ഞതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുകൊണ്ട് തന്നെ നമ്മൾ ഇസ്ലാമോ ലെഫ്റ്റിന്റെ ആൾക്കാർ വളരെ ശാന്തമാണ്. നമ്മുടെ ഇപ്പൊ നമ്മുടെ നോർഡിക് കൺട്രീസിലാണെങ്കിലും വളരെ ശാന്തമാണ്. അങ്ങനെ വലിയ പ്രൊസഷൻസ് പ്രൊട്ടസ്റ്റേഴ്സും കാണുന്നില്ല.